നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. India vs Pakistan മത്സരം എല്ലാവിധ ഹൈപ്പുകളുമുള്ളൊരു പോരാട്ടം. ആ പോരാട്ടത്തിൽ ടീം India തകർപ്പൻ വിജയം സ്വന്തമാക്കിയിരിക്കുന്നു. 6 വിക്കറ്റിനാണ് Pakistan എ തോൽപ്പിച്ചത് എന്ന് മാത്രമല്ല, 45 ബോളുകൾ ബാക്കി നിൽക്കെയാണ് വിജയലക്ഷ്യം മറികടന്നത്. നിശ്ചിത 50 ഓവറുകൾ ബാറ്റ് ചെയ്യാൻ കഴിയാതെ Pakistan 49.4 ഓവറുകളിൽ ഓൾ ഔട്ടായി 241 റൺസാണ് അടിച്ചത്. India മറുപടി ബാറ്റിങ്ങിൽ 42.3 ഓവറുകളിൽ 4-4 വിക്കറ്റ് നഷ്ടത്തിൽ 244 റൺസ് അടിച്ചു. വിജയലക്ഷ്യം മറികടന്നു. കിങ് Kohli സെഞ്ചുറിയും നേടി. കളിയിലേക്ക് വരികയാണെങ്കിൽ എങ്ങനെ ടീം ഇന്ത്യ Pakistan എ പൊരിച്ചെടുത്തു? ഇന്ത്യക്ക് മുന്നിൽ Pakistan ന്റെ ഈ ടീം ഒന്നുമല്ല. നമ്മൾ കളിക്ക് മുമ്പുള്ള പ്രിവ്യൂ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു, കളി ഒന്നുകിൽ വൺ സൈഡഡ് ആവും, India വിജയിക്കുകയാണെങ്കിൽ വൺ സൈഡഡായിട്ട് ടീം India വിജയിക്കും. അഥവാ Pakistan വിജയിക്കുന്ന സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ഒരിക്കലും വൺ സൈഡഡ് ആവില്ല. അങ്ങനെ ഇന്ത്യക്ക് മേൽ ഡൊമിനേഷൻ നടത്താൻ അവർക്ക് കഴിയില്ല. ഒരു നെക്ക് ആൻഡ് നെക്ക് പോരാട്ടം വന്ന അവസാനം എങ്ങാനും Pakistan രക്ഷപ്പെട്ടു പോയാലേ ഉള്ളൂ. അല്ലാതെ ഈ ഇന്ത്യൻ ടീമിനോട് ഡൊമിനേറ്റ് ചെയ്ത് വിജയിക്കാൻ Pakistan ന് കഴിയില്ല എന്ന് നമ്മൾ പ്രീ മാച്ച് വിശകലനങ്ങളിൽ പ്രിവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തന്നെ സംഭവിച്ചു. ഈ ടീം India വിജയിച്ചു, ഡൊമിനേറ്റ് ചെയ്ത് വിജയിച്ചു, ഏകപക്ഷീയമായിട്ട് വിജയിച്ചിരിക്കുകയാണ്, വൺ സൈഡഡായിട്ട് വിജയിച്ചിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് India Pakistan മത്സരങ്ങളിലൊക്കെ ഇത് തന്നെയാണ് സംഭവം. Pakistan ന് ടീം ഇന്ത്യയോട് മുട്ടി നിൽക്കാൻ പോലും പറ്റുന്നില്ല. ദുബായിൽ ടോസ് ലഭിച്ചത് Pakistan ആണ്. അപ്പോൾ നമുക്കറിയാം, ഈ പിച്ച് വിലയിരുത്തിയവരൊക്കെ, ഈവൻ Rohit Sharma അടക്കം പറഞ്ഞത്, കഴിഞ്ഞ മത്സരം കളിച്ച പിച്ചുണ്ടല്ലോ India ബംഗ്ലാദേശ്, ആ പിച്ച് രണ്ടാം ഇന്നിങ്സിൽ കളി പുരോഗമിക്കുമ്പോൾ സ്ലോ ഡൗൺ ആവുന്നുണ്ടായിരുന്നു. ആ പിച്ചല്ല ഇത്, പക്ഷേ സിമിലർ ക്യാരക്ടറിസ്റ്റിക്സ് ഉള്ള പിച്ചാണ്, അങ്ങനെ സംഭവിക്കും. അപ്പോൾ ടോസ് ലഭിച്ചാൽ എല്ലാവരും ബാറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുമെന്നുള്ളത് ഉറപ്പായിരുന്നു. Pakistan അവിടെ അഡ്വാൻറ്റേജ് കിട്ടി, ടോസ് ലഭിച്ചു, ഒരു ബാറ്റ് ചെയ്തു. എന്നിട്ടെന്തുണ്ടായി? ഈ പിച്ചിൻ്റെ ഒരു സ്വഭാവം വെച്ചൊരു 280 ഒക്കെയാണ് നല്ല സ്കോർ എന്നാണ് എക്സ്പെർട്ടുകളൊക്കെ പറയുന്നത്. പക്ഷേ India ഇങ്ങനെ ബാറ്റ് ചെയ്യുകയാണെങ്കിൽ 250 അടിച്ചാലും നിൽക്കില്ലായിരുന്നു, വേറെ കാര്യം. എന്നിട്ട് 280-ലേക്ക് എത്താൻ Pakistan ന് പറ്റിയോ? ഇല്ല. അതാണ് Pakistan ന്റെ ഇപ്പോഴത്തെ അവസ്ഥ. 240 റൺസാണ്, 241 റൺസിനാണ് അവർ ഓൾ ഔട്ടായി പോയത്. ഇന്ത്യൻ ടീമിൻ്റെ ഡെപ്ത്, അത് ബാറ്റിങ്ങിലാണെങ്കിലും ബൗളിങ്ങിലാണെങ്കിലും, അത് നമുക്ക് 3 ഓൾറൗണ്ടർമാരുള്ളതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. അതിനു മുന്നിൽ ഒന്നും പിടിച്ചു നിൽക്കാൻ Pakistan എ കൊണ്ട് പറ്റുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നോക്കുക, നമ്മുടെ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യ വല്ലാത്തൊരു ചെയ്ത്താണ് Pakistan നോട് ചെയ്തത്. അവരുടെ ടോപ്പ് ക്ലാസ് ബാറ്റർ, അവരുടെ ഏറ്റവും മികച്ച ബാറ്റർ Babar Azam, Babar അസമിനെ അദ്ദേഹം മടക്കി വിട്ടു. എന്ന് മാത്രമല്ല, അവരുടെ ടോപ്പ് സ്കോറർ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്ന് തോന്നിച്ച ഘട്ടത്തിൽ Saud Shakeel ടോപ്പ് സ്കോററെയും മടക്കി വിട്ടു. ആര്? ഓൾറൗണ്ടറായിട്ടുള്ള ഹാർദിക് പാണ്ഡ്യ.
അപ്പോൾ ഇന്ത്യൻ ടീമിൻ്റെ ഓരോ ചേരുവയും ഏറ്റവും മികച്ച രൂപത്തിൽ പെർഫോം ചെയ്തു. കുൽദീപ് യാദവ്, അദ്ദേഹത്തിൻ്റെ ലെഫ്റ്റ് ആം റിസ്റ്റ് സ്പിന്ന് തന്നെ റയറായിട്ടുള്ളൊരു കാര്യമാണ്. അത് അദ്ദേഹം ഒന്നുകൂടി റയറാക്കുന്നു, വളരെ ക്വിക്ക് ത്രൂ എയർ. അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തിന് ഫ്രം the hand പിക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ബാറ്റർമാർക്ക് ഗസ് ചെയ്യേണ്ടി വരും. Pakistan ന്റെ 3 ബാറ്റർമാർ ഗസ് ചെയ്തു, റോങ് ആയിട്ട് ഗസ് ചെയ്തു, 3 വിക്കറ്റ് പോയി. ആ 3 വിക്കറ്റുകളും ഡെത്ത് ഓവറിലെ വിക്കറ്റുകളായിരുന്നു. Pakistan അവസാനം എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ഒക്കെ സെറ്റാക്കി വന്നതാണ്. പക്ഷേ കുൽദീപ് യാദവ് അതങ്ങ് തീർത്തു കൊടുത്തു. മറ്റൊരു കാര്യം കൂടി പറയണം, നിങ്ങളുടെ ടീമിലൊരു റിസ്റ്റ് സ്പിന്നർ ഉണ്ടെങ്കിൽ ആ സ്പിന്നറുടെ ഒരു 2 ഓവറുകളെങ്കിലും ഡെത്ത് ഓവറുകളിലേക്ക് മാറ്റിവെക്കുക. അങ്ങനെ വന്നാൽ ലോവർ ഓർഡർ ബാറ്റർമാരെ പിടിക്കാൻ അങ്ങനെയുള്ള ബൗളർമാരെ കൊണ്ട് കഴിയും എന്ന് പൊതുവെ ക്രിക്കറ്റ് സർക്യൂട്ടിൽ അറിയാവുന്നവരൊക്കെ പറയും. അത് തന്നെ കൃത്യമായിട്ട് Rohit Sharma ചെയ്തു. പ്രത്യേകിച്ച് ഇവിടെ നമുക്ക് ലെഫ്റ്റ് ആം റിസ്റ്റ് സ്പിന്നറാണ്, അത് വളരെ റയറായിട്ടുള്ളൊരു വെറൈറ്റിയാണെന്ന് അറിയാമല്ലോ. അത് ഉപയോഗപ്പെടുത്തുക കൂടി ചെയ്തപ്പോൾ Pakistan ന് ഉത്തരമുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. Pakistan ഇന്നിങ്സിലേക്ക് വരാം, എന്തൊക്കെ സംഭവിച്ചു എന്ന്. ഇമാമുല്ലക്കും ബാബർ അസമും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട് അത്ര വേഗത്തിലൊന്നുമല്ല അവർ കളിച്ചു തുടങ്ങിയത്. പക്ഷേ ബാബർ അസമിന് ആ ടച്ച് കിട്ടി തുടങ്ങിയിരുന്നു. അദ്ദേഹം 5 ഫോറുകൾ തീർത്തു. അങ്ങനെ ഒരു ഫോറൊക്കെ അടിച്ച് നിൽക്കുന്ന ഘട്ടത്തിലാണ് ഹാർദിക് പാണ്ഡ്യയുടെ ആ ബോൾ എഡ്ജ് ചെയ്ത് വിക്കറ്റ് കീപ്പർ KL രാഹുലിൻ്റെ കയ്യിലേക്ക് എത്തുന്നത്. അവിടെ Pakistan ന്റെ ഓപ്പണിംഗ് കൂട്ടുകെട്ട് തീർന്നു. 26 പന്തിൽ നിന്ന് 23 റൺസാണ് Babar Azam നേടിയിരുന്നത്. ഒരിക്കൽ കൂടി മികച്ച സ്റ്റാർട്ട് കിട്ടിയിട്ട് ഒരു ബിഗ് സ്കോറാക്കി കൺവേർട്ട് ചെയ്യാൻ പറ്റാതെ Babar Azam മടങ്ങുന്ന കാഴ്ച നമ്മൾ കണ്ടു. തൊട്ടു പിന്നാലെ ഇമാമുല്ലക്ക് ഇല്ലാത്ത റണ്ണിനോടി, അതാണ് ഇല്ലാത്ത റണ്ണിനോടി അദ്ദേഹം റണ്ണൗട്ടായി. 26 പന്തിൽ നിന്ന് 10 റൺസാണ് അദ്ദേഹത്തിന് സംഭാവന ഉണ്ടായത്. പിന്നെ Saud ഷക്കീലും മുഹമ്മദ് റിസ്വാനും ചേർന്നുള്ള കൂട്ടുകെട്ട് അവരെ മുന്നോട്ട് കൊണ്ടുപോകുന്ന കാഴ്ച. വളരെ പതിയെയാണ് അവർ പോയത്. അത് 2-3 കാരണങ്ങളുണ്ട്. ഒന്ന്, അവർ ബാറ്റിൽ കൊണ്ട് അവർ ഷോട്ട് ഉതിർക്കുന്നതൊക്കെ നേരെ ഫീൽഡറുടെ കയ്യിലേക്ക്, എസ്പെഷ്യലി മുഹമ്മദ് റിസ്വാൻ്റെ കാര്യത്തിൽ. അങ്ങനെ സംഭവിക്കുമ്പോൾ അവർക്ക് റണ്ണ് വരുന്നുണ്ടായിരുന്നില്ല. റണ്ണ് ശരിക്കും ഡ്രൈഡ് അപ്പായി പോയിരുന്നു. എന്നാലും വല്ല വിധേനയും അവരവിടെ ക്രീസിൽ നിൽക്കുകയും സ്കോർ പിന്നീട് ഉയർത്താനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തു. പക്ഷേ 159-ന് 151-ന് 2 എന്ന നിലയിൽ നിന്നാണ് അവരുടെ ടീം 241-ന് ഓൾ ഔട്ട് ആയത് എന്ന കാര്യം കൂടി ഓർക്കണം. 33 ഓവറുകളിൽ 33-ാമത്തെ ഓവറിൽ 34-ാമത്തെ ഓവറിൻ്റെ സ്റ്റാർട്ടിങ്ങിലാണ് റിസ്വാൻ പോകുന്നത്. അപ്പോൾ അവർ 151-ന് 2, റിസ്വാൻ പോകുമ്പോൾ 151-ന് 3. പിന്നെ ഉള്ളത് 10-16 ഓവറുകളാണ്. അതിനിടയിൽ ബാക്കി വിക്കറ്റുകളെല്ലാം വീണുപോയി, ഓൾ ഔട്ടായി എന്നുള്ളത് കൂടി നോക്കണം. Pakistan ന്റെ ഒരു അവസ്ഥ കാണിക്കുന്ന കൃത്യമായിട്ടുള്ളൊരു കണക്കാണത്. അങ്ങനെ റിസ്വാന് ഒരു ആക്സലറേറ്റ് ചെയ്യണം എന്നുള്ളൊരു ഘട്ടമെത്തുമ്പോൾ റിസ്വാൻ ഔട്ടാവുകയാണ്. അക്സർ പട്ടേൽ റിസ്വാനെ ബൗൾഡാക്കി വിടുന്നു. അത് അദ്ദേഹം യഥാർത്ഥത്തിൽ ആ ഭാഗത്ത് ഫീൽഡർ ഇല്ല എന്ന് കണ്ടുകൊണ്ട് ആ ക്ലോസിംഗ് ഫീൽഡ് മറികടക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം, 30 യാർഡ് സർക്കിൾ മറികടന്ന് അടിക്കാൻ വേണ്ടി ശ്രമിച്ചതാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ശ്രമം പരാജയപ്പെട്ടു. മനോഹരമായി പന്തെറിഞ്ഞ അക്സർ പട്ടേൽ അദ്ദേഹത്തെ ബൗൾഡാക്കി വിട്ടു. അവിടെ Pakistan ന്റെ ഇന്നിങ്സ് വീഴാൻ തുടങ്ങിയിരുന്നു. 77 പന്തുകളിൽ നിന്ന് 46 റൺസാണ് അദ്ദേഹത്തിൻ്റെ സംഭാവന. അപ്പോൾ പിന്നെ Saud ഷക്കീലിലാണല്ലോ അവരുടെ പ്രതീക്ഷ. അദ്ദേഹമാണ് സെറ്റായ ബാറ്റർ ഉണ്ടായിരുന്നത്. പക്ഷേ Saud Shakeel തൊട്ടു പിന്നാലെ ഹാർദിക് പാണ്ഡ്യ എത്തി മടക്കി വിടുന്ന കാഴ്ച അതവർക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കി. 76 പന്തുകളിൽ നിന്ന് 5 ഫോറുകളുടെ സഹായത്തോടെ Saud Shakeel 62 റൺസാണ് അടിച്ചത്. പിന്നെ സൽമാൻ അലി ആഗയും തൊയ്യീബ് താഹിറും ഒക്കെയായിരുന്നു അവരുടെ പ്രതീക്ഷ. പക്ഷേ നോക്കുക, താഹിർ വന്നതും പോയതും ഒരുപോലെയായിരുന്നു. 6 പന്തിൽ 4 റൺസ് എടുത്തു. രവീന്ദ്ര Jadeja താഹിറിനെ ബൗൾഡാക്കി വിടുന്ന കാഴ്ച. പിന്നെ ഖുഷ്ദിൽ ഷാ എത്തുന്നു. പക്ഷേ സൽമാൻ അലി ആഗ കുൽദീപ് യാദവിൻ്റെ പന്തിൽ രവീന്ദ്ര Jadeja പിടിച്ചു മടങ്ങുന്നു. 19 റൺസാണ് അദ്ദേഹത്തിൻ്റെ സംഭാവന. തൊട്ട് പിന്നാലെ Shaheen Shah Afridi ഡക്കായിട്ട്, ഗോൾഡൻ ഡക്കായിട്ട് പോകുന്നു. കുൽദീപ് യാദവിനെ ആ ബോൾ പിക്ക് ചെയ്യാതെ റോങ് ആയി ഗസ് ചെയ്തിട്ടാണ് Shaheen Shah Afridi LBW ആയിട്ട് പോകുന്നത്. ഒരു റിവ്യൂ ഒക്കെ കൊടുക്കുന്നുണ്ട്, എന്തിനാണാവുക. അങ്ങനെ ഹാട്രിക് ബോളൊക്കെ എറിഞ്ഞു അവിടെ നമ്മുടെ കുൽദീപ് യാദവ്. പക്ഷേ ഹാട്രിക് കിട്ടിയില്ല എന്ന് മാത്രം. Naseem Shah 16 പന്തിൽ നിന്ന് 14 റൺസ്, Haris Rauf 8 റൺസ്. ആ അവസാന ഓവർ തൊട്ട് മുമ്പത്തെ ഓവറിൽ അദ്ദേഹം റൺഔട്ട് ആവുകയാണ്. ഡബിൾ ഓടി റൺഔട്ടായി സാക്രിഫൈസ് ചെയ്താണത്. പിന്നെ Abrar Ahmed ഇനെ ഒരു ഭാഗത്ത് നിർത്തി അവസാന ഓവറിൽ ആഞ്ഞടിക്കാം എന്ന് കരുതിയതാണ് ഖുഷ്ദിൽ ഷാ. പക്ഷേ 4 പന്തുകൾ ആ ഓവറാകുമ്പോഴേക്കും അയാൾ ഔട്ടാവുകയാണ് ചെയ്യുന്നത്. ഒറ്റ റണ്ണും അവസാന ഓവറിൽ അവരടിച്ചില്ല എന്നത് കൂടി നോക്കണം. അതിന് ഹർഷിത് റാണ കൈയടിക്കണം. ഇന്ത്യൻ ടീമിൽ റിലേറ്റീവ്ലി ഇൻഎക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ബൗളറാണ് അദ്ദേഹം. അദ്ദേഹം അവരുടെ ബാറ്റിങ്ങിനെ ഡിക്റ്റേറ്റ് ചെയ്യുന്ന അവസ്ഥ. മനോഹരമായ സ്ലോ ബോളുകളും മറ്റുമൊക്കെയാക്കി വളരെ മികച്ച രൂപത്തിൽ ഹർഷിത് റാണ പന്തെറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗെയിം കൃത്യമായി റീഡ് ചെയ്ത് അതിനനുസരിച്ച് ഇന്ത്യൻ ടീം കാര്യങ്ങൾ ചെയ്തു എന്ന് തന്നെ പറയേണ്ടി വരും. കൈയടിക്കണം ടീം ഇന്ത്യയുടെ ഈ ഒരു ബൗളിംഗ് പെർഫോമൻസ്. 241 അവരെ ഒതുക്കി. നമ്മൾ ആ ഇന്നിങ്സ് ബ്രേക്കിൻ്റെ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇത് ഒരു ഭേദപ്പെട്ട സ്കോർ എന്നേ പറയാൻ പറ്റൂ. ഒരിക്കലും ഇത് ഈ ഒരു പിച്ചിൽ എല്ലാം തികഞ്ഞ സ്കോറാണെന്ന് പറയാൻ കഴിയില്ല. ഇന്ത്യക്കൊരു നല്ല തുടക്കം കിട്ടിയാൽ Pakistan ന്റെ കയ്യിൽ നിന്ന് കളി പോകും എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് സംഭവിച്ചത്. Rohit Sharma കൃത്യമായ ഇൻറ്റൻഷനോട് കൂടിയാണ് ക്രീസിലെത്തിയത്. പാകിസ്ഥാനി ബൗളർമാർ വിക്കറ്റ് എടുക്കാൻ വേണ്ടി ശ്രമിക്കുമെന്ന കാര്യം ഉറപ്പായിരുന്നു. എന്നാൽ കൗണ്ടർ അറ്റാക്ക് ചെയ്യുക, അങ്ങോട്ട് കയറി അടിക്കുക, അതിനാണ് Rohit Sharma ശ്രമിച്ചത്. അത് അദ്ദേഹം സക്സസ്ഫുൾ ആവുകയും ചെയ്തു. 3 ഫോറും ഒരു സിക്സും അടക്കം അദ്ദേഹം 20 റൺസ് അടിച്ച് നിൽക്കവെയാണ് ഷഹീൻ ഷാ അഫ്രീദിയുടെ ആ ഒരു കിടിലൻ ബോൾ. അത് പിന്നെ അൺപ്ലേയബിൾ ആയിട്ടുള്ള ബോളാണ്. ഒരു 140 കേസിന് മുകളിൽ വരുന്ന ഒരു ഇൻസിങ്ങിങ് യോർക്കർ അത് അൺപ്ലേയബിൾ ആണ്. Rohit Sharma ബൗൾഡ് ആവുകയായിരുന്നു. ശുഭ്മൻ ഗില്ലും Virat Kohli യും ചേർന്നുള്ള കൂട്ടുകെട്ട് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. കൃത്യമായ ധാരണയോടുകൂടിയാണ് Kohli ക്രീസിൽ നിൽക്കുന്നത്. ഗില്ല് മനോഹരമായ സ്ട്രോക്ക് പ്ലേകളുമായിട്ട് മുന്നോട്ട് പോയി. 7 ഫോറുകളുടെ സഹായത്തോടെ 52 പന്തിൽ നിന്ന് അദ്ദേഹം 46 റൺസ് അടിച്ച് അങ്ങനെ നിൽക്കുമ്പോഴാണ് അബ്രാർ അഹമ്മദിൻ്റെ ആ ഒരു ബോൾ വരുന്നത്. ഓ, അതൊരു സൂപ്പർ ഡെലിവറി ആയിരുന്നു. അത് പറയാതിരിക്കാൻ വയ്യ. അത് ബൗൾഡാക്കി കളഞ്ഞു ആ ഒരു ക്യാരം ബോളിൽ. എന്താണ് ആ ബോൾ എന്ന് മനസ്സിലാക്കാൻ പോലും ഗില്ലിനൊരു പക്ഷേ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അത് സൂപ്പർ ബോളാണ്. നോക്കുക, കളി കഴിഞ്ഞിട്ട് നമ്മുടെ കിങ് Kohli അബ്രാർ അഹമ്മദിനെ അഭിനന്ദിക്കുന്നുണ്ട്. അതാണ് സ്പോർട്സ്മാൻഷിപ്പ്. കാരണം അത്ര മനോഹരമായിട്ട് അബ്രാർ എന്ന് പന്തെറിഞ്ഞിട്ടുണ്ട്, അതിനെ അഭിനന്ദിക്കുന്നു Kohli. ഏതായാലും ഗില്ലിൻ്റെ ഒരു ക്യാച്ചൊക്കെ ആ ഘട്ടത്തിൽ വിടുന്നുണ്ട്. ഖുഷ്ദിൽ ഷാ ക്യാച്ച് ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വീണ്ടും ഒരു ക്യാച്ച് കൂടി കുറച്ച് സമയം കൂടി കഴിയുമ്പോൾ Saud Shakeel ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്. ഒരു റൺഔട്ട് ചാൻസ് Pakistan നഷ്ടമാക്കുന്നുണ്ട്. അതുപോലെ ഫീൽഡിൽ ആ ഒരു എനർജി, ഇന്ത്യയുടെ എനർജി അവർക്കുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ശ്രേയസ് അയ്യരും നമ്മുടെ കിങ് Kohli യൊക്കെ ക്രീസിൽ നിൽക്കുമ്പോൾ അതിവേഗം സിംഗിൾസ് ഡബിൾസ് ആക്കി കൺവേർട്ട് ചെയ്യുന്നു. ഇതൊക്കെ സംഭവിക്കുന്നു. അപ്പോൾ അത് കട്ട് ചെയ്യാനുള്ള ശ്രമങ്ങളൊന്നും ആ ഒരു എനർജറ്റിക് ആയിട്ട് അവരുടെ ഭാഗത്ത് വന്നില്ല. അത് കളിക്ക് ശേഷം റിസ്വാൻ പറയുന്നത് ഞങ്ങളുടെ ഫീൽഡിംഗ് ഒന്നുകൂടി ഇമ്പ്രൂവ് ആവേണ്ടതുണ്ട്, ഞങ്ങൾ ഒരുപാട് മിസ്റ്റേക്സ് വരുത്തിയിട്ടുണ്ടെന്ന് അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്. എന്തായാലും കിങ് Kohli യും ശ്രേയസ് അയ്യരും കൂടി മുന്നോട്ട് കൊണ്ടുപോകുന്നു. മനോഹരമായ രൂപത്തിൽ തന്നെ ഇന്നിങ്സ് കൊണ്ടു. അതിനിടയ്ക്കൊന്ന് റണ്ണ് ഡ്രൈ ആയിരുന്നു ഈ ശ്രേയസ് അയ്യർ ക്രീസിലേക്കൊക്കെ വന്ന ഘട്ടത്തിൽ. പക്ഷേ അദ്ദേഹം ആ കളിയുടെ ഫേസിനനുസരിച്ച് മുന്നോട്ട് പോയി. 67 പന്തിൽ നിന്ന് 5 ഫോറും ഒരു സിക്സും അടക്കം 56 റൺസ് അടിച്ച് അദ്ദേഹത്തെ ഖുഷ്ദിൽ ഷായുടെ പന്തിൽ ഇമാമുൽ ഹക്കിൻ്റെ ഒരു കിടിലൻ ക്യാച്ചാണ് പുറത്താക്കുന്നത്. അത് ചിലരൊക്കെ ബോൾ നിലത്ത് ടച്ച് ചെയ്യുന്നു, അതെങ്ങനെ ഔട്ടാവും എന്നൊക്കെയുള്ള വിവാദങ്ങളൊരു ഭാഗത്തുണ്ട്. എന്നാൽ പോലും അതൊരു സൂപ്പർ എഫേർട്ടായിരുന്നു. അങ്ങനെയാണ് ശ്രേയസ് അയ്യർ പോകുന്നത്. ഹാർദിക് പാണ്ഡ്യ വന്നതേ ആഞ്ഞടിക്കുക എന്നുള്ള ഉദ്ദേശത്തിലായിരുന്നല്ലോ. Shaheen Shah അഫ്രീദിയെ അടിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്. പക്ഷേ എഡ്ജ് ചെയ്ത് മുഹമ്മദ് റിസ്വാൻ്റെ കയ്യിലേക്ക് എത്തി. പിന്നെ അക്സർ പട്ടേൽ Kohli യുടെ സെഞ്ചുറി ഉറപ്പാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. ഒരു ഡബിൾ ഓടാതൊക്കെ ഇരിക്കുന്നുണ്ട് ആ ഒരു ബൈ റൺ വൈഡ് പോയിട്ട്. അപ്പോൾ Kohli ദേഷ്യപ്പെടുന്നൊക്കെയുണ്ട്. പക്ഷേ കൃത്യമായിട്ടത് Kohli സെഞ്ചുറി അടിക്കണം എന്നുള്ള രൂപത്തിൽ അക്സർ പട്ടേൽ കൂട്ടു നിൽക്കുകയാണ് ചെയ്തത്. Kohli അവസാന ഘട്ടത്തിലേക്കൊക്കെ എത്തുമ്പോൾ സെഞ്ചുറി ആകുമോ ഇല്ലയോ എന്നൊക്കെ തോന്നുമ്പോൾ ഡ്രസ്സിംഗ് റൂമിലിരുന്ന് സിക്സ് അടിക്കാൻ വേണ്ടി ഇങ്ങനെ കാണിക്കുന്ന Rohit Sharma യുടെ ചിത്രം കണ്ടില്ലേ? ഇന്ത്യൻ ടീമിൻ്റെ ഒരു ബോണ്ടാണ് അവിടെ കാണിക്കുന്നത്. എന്തായാലും കിങ് Kohli ഒടുവിൽ ആ ബൗണ്ടറിയോട് കൂടി തന്നെ സെഞ്ചുറി പൂർത്തിയാക്കി. 111 പന്തുകളിൽ നിന്ന് അദ്ദേഹം 100 റൺസ് 51-ാമത്തെ തൻ്റെ സെഞ്ചുറിയും പൂർത്തിയാക്കി വിജയിച്ച് കയറി. അപ്പോൾ എല്ലാം വളരെ കൃത്യമായിരുന്നു. ഇന്ത്യൻ ടീമിന് ആ 3 ഓൾറൗണ്ടേഴ്സ് ഉള്ളത് വളരെയധികം എഫക്റ്റീവായിട്ട് കാര്യങ്ങൾ കളിക്കളത്തിൽ ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. നമ്മുടെ ബാറ്റർമാരൊക്കെ മികച്ച ഫോമിലാണ്. അവരാ ഒരു നോക്ക് കളിയുടെ ഘട്ടമനുസരിച്ച് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഫേസിനനുസരിച്ച് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ചേരുവകൾ വളരെ വ്യക്തമാണ്. പിന്നെ Pakistan ന്റെ ഭാഗത്ത് ചിന്തിക്കേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അവരുടെ ടീം ശരിക്കും ഈ കണ്ടീഷനൊക്കെ യോജിച്ച ടീമാണോ? കാരണം ഒരേപോലെ വേഗത്തിൽ പന്തെറിയുന്ന 3 പേസ് ബൗളർമാർ, അവർക്ക് പ്രത്യേകിച്ച് ഈ പിച്ചിലൊന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്ന് വ്യക്തമാകുമ്പോൾ ആകെ ഒരൊറ്റ ക്വാളിറ്റി സ്പിന്നറേ ഉള്ളൂ. നമുക്കിവിടെ 3 സ്പിന്നർമാരാണ്, കുൽദീപ് യാദവും അക്സറും അതുപോലെ തന്നെ നമ്മുടെ രവീന്ദ്ര Jadeja യും ഒക്കെ ചേർന്നു. വരുൺ ചക്രവർത്തി ബെഞ്ചിലിരിക്കുകയാണ്. അപ്പം അങ്ങനെ നമ്മൾ ആ കണ്ടീഷൻ അനുസരിച്ചുള്ള ടീമും കൊണ്ടാണ് പോയത്. Pakistan ന്റെ ടീം ആ കണ്ടീഷൻ അനുസരിച്ചുള്ളതാണ്. അവർക്കൊരു മികച്ച ഫിഫ്ത്ത് ബൗളർ ഉണ്ടോ? ഈ ഇന്ത്യൻ ടീമിനോട് മുട്ടി നിൽക്കാൻ പറ്റുന്ന ഒരു തരത്തിലുള്ള ടീമുമല്ല അവരെന്നുള്ളത് ഒരിക്കൽ കൂടി തെളിയുകയാണ്. എന്തായാലും തകർപ്പൻ വിജയം ടീം India സ്വന്തമാക്കി. ആ ഒരു സെമി ഫൈനലിലേക്ക് ഒരു കാലെടുത്ത് വെക്കുമ്പോൾ Pakistan പുറത്തേക്ക് ഒരു കാലെടുത്ത് വെച്ച് നിൽക്കുകയാണ്. നിങ്ങൾക്കൊരു പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടാവും. കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.